Hello guys, Alappuzha light ഹൗസിൽ കയറി കാഴ്ചകൾ കണ്ടാലോ? Welcome to my YouTube channel. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ആലപ്പുഴയിലുള്ള ലൈറ്റ് ഹൗസിലെ കാഴ്ചകൾ കാണാനാണ് പോകുന്നത്. അവിടെ കയറാൻ ഒരാൾക്ക് 20 രൂപയും കുട്ടികൾക്ക് 10 രൂപയുമാണ്. പിന്നെ അഡീഷണലായിട്ട് ഫോട്ടോഗ്രാഫിക്ക് 10 രൂപയുമാണ് ചാർജ് ഈടാക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ ലൈറ്റ് ഹൗസ്. ഇനി നമുക്ക് ലൈറ്റ് ഹൗസിൻ്റെ മുൻപിലുള്ള കാഴ്ചകളൊക്കെ കണ്ടു നോക്കാം. ലൈറ്റ് ഹൗസിൻ്റെ താഴെ കാണുന്നത് എന്തോന്ന് എഴുതിയിട്ടുണ്ട്. അത് ലൈറ്റ് ഹൗസിൻ്റെ ഉദ്ഘാടനവുമായി സംബന്ധിച്ച കാര്യങ്ങളാണ് എഴുതിയിരിക്കുന്നത്. ഇതിൻ്റെ സൈഡിലൂടെ നടന്നിട്ട് വേണം അതിൻ്റെ അകത്തേക്ക് കയറാനുള്ള എൻട്രൻസ് കേട്ടോ. ഇതൊക്കെ നല്ല അടിപൊളി, നല്ല വൃത്തിയായിട്ടും നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ അവരിത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇതിലൂടെയാണ് കേട്ടോ അകത്തേക്ക് കയറാനുള്ള വഴി. ഇവിടെ നമ്മൾ ആദ്യം പുറത്ത് ചെരുപ്പ് കഴിച്ച് വെക്കണം, എന്നിട്ട് അകത്തേക്ക് കയറാൻ പാടുള്ളൂ. അപ്പോൾ ഒരാളിവിടെ ഫോട്ടോക്ക് വേണ്ടി പോസ് ചെയ്യാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അകത്തേക്ക് കയറി. പിന്നെ ഇവിടെ എന്തോ ലൈറ്റ് ഹൗസിൻ്റെ ഒരു മാപ്പൊക്കെ അവിടെ തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ സ്റ്റെപ്പുണ്ട്, വളഞ്ഞ് വളഞ്ഞ് ഒരുപാട് കയറാനുണ്ട്. കയറി കയറി ഊപ്പാട് ഇളകുന്നുള്ള കാര്യം പറയണ്ട, അത്രക്ക് സ്റ്റെപ്പുണ്ട്. എത്ര വളവുണ്ടെന്ന് ഞാൻ എണ്ണിയിട്ടില്ല. ഒരുപാട് കയറാനുണ്ട് അതിൻ്റെ ടോപ്പിലെത്തണമെങ്കിൽ. അങ്ങനെ ഫൈനലി ഞങ്ങൾ ഏറ്റവും ടോപ്പിലത്തെ സ്റ്റെപ്പാണ് കേട്ടോ അത്. ആദ്യമായിട്ടാണ് കേട്ടോ ഞാനിത് ലൈറ്റ് ഹൗസിലേക്ക് പോകുന്നത്. ഇതുവരെ ലൈറ്റ് ഹൗസിൽ പോയിട്ടില്ല, ആദ്യത്തെ അനുഭവമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഏറ്റവും ടോപ്പിലെത്തി. അതിൻ്റെ വ്യൂ ആണ് കേട്ടോ കാണിക്കുന്നത്. അത് നമ്മുടെ ആലപ്പുഴ ബീച്ചാണ്. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ അവിടെ മേൽപ്പാലം, ബൈപ്പാസ് മേൽപ്പാലം കാണാം. അതിൻ്റെ തൊട്ടപ്പുറത്ത് ആലപ്പുഴ ബീച്ചാണ് കാണുന്നത്. പിന്നെ വലിയൊരു ഗ്രൗണ്ട് ഉണ്ട്. ഈ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ അതൊക്കെ ടെസ്റ്റ് നടത്തുന്ന ഗ്രൗണ്ടാന്ന് തോന്നുന്നു.
ഒന്നും പറയാനില്ല, അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കുന്നേരം നല്ല കാറ്റും. അന്ന് ഞങ്ങൾ പോയ അന്ന് കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ, കുറച്ചല്ല കുറച്ചധികം ആൾക്കാരുണ്ട്. ഞങ്ങൾ പോയ ടൈമെന്ന് പറഞ്ഞാൽ ഒരു 4:45 5 മണീൻ്റെ ഉള്ളിലായിട്ടാണ് കേട്ടോ അവിടെ പോയത്. അത് പൂളാണ് കേട്ടോ കാണുന്നത്. അതൊക്കെ കഴിഞ്ഞു. പിന്നെ 5:30 മണിയായപ്പോൾ അവർ നമ്മളോടൊക്കെ ഇറങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. 5:30 5:30-നാണ് ക്ലോസ് ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അന്നേരമാണ് അവിടെ ഉള്ള രണ്ട് ചേട്ടന്മാർ പറയുന്നത് കേട്ടത്, ഇതിൽ 5:40-നൊട്ടൊരു ട്രെയിൻ പോകുന്നുണ്ട് എന്ന്. പിന്നെ ഞങ്ങളത് കേട്ടപ്പോൾ ഞങ്ങളും അവിടെ വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ അതാ ട്രെയിന് വരുന്നത്. അടിപൊളിയായിരുന്നു കേട്ടോ. ലൈറ്റ് ഹൗസിൻ്റെ മുകളിൽ നിന്നിട്ട് ട്രെയിൻ പോകുന്നതൊക്കെ കാണാൻ അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല. അവരിങ്ങനെ പറയുന്നുണ്ട് താഴേക്ക് ഇറങ്ങാൻ. അന്നേരമാണ് ഇതേത് തീവണ്ടിയാണ് എന്നുള്ളത് എനിക്ക് അത്ര ഓർമ്മയില്ല. അങ്ങനെ ഞാനും അനിയത്തിയൊക്കെ ടാറ്റൊക്കെ കാട്ടി നമുക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടോ ഈ വ്യൂസൊക്കെ കണ്ടേരം. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ പെട്ടെന്ന് തന്നെ താഴേക്ക് ഇറങ്ങാനുള്ള പണി നോക്കി. കാരണം കയറിയ അത്ര തന്നെ താഴേക്ക് ഇറങ്ങാനും ഉണ്ടല്ലോ. പിന്നെ കയറിയ അത്ര ബുദ്ധിമുട്ടില്ലായിരുന്നു കേട്ടോ താഴേക്ക് ഇറങ്ങാൻ. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് താഴേക്ക് എത്തി. അത് കഴിഞ്ഞിട്ട് ഇതിലൂടെ ചെരുപ്പിടാണ്ട് നടക്കുന്നത് നല്ലതാണ് എന്നുള്ള ഒരു ബോർഡ് അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഉപ്പ ചെരുപ്പൊക്കെ കഴിച്ച് ഞാനും ചെരുപ്പൊക്കെ കഴിച്ച് അതിലേ നടന്ന്. എൻ്റെ അനിയത്തി എസിന് അവൾ ഓടി നടക്കിയിരുന്നു. ഇതൊക്കെ അവിടെയുള്ള നല്ല നല്ല കാഴ്ചകളായിരുന്നു കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അവിടെ ഒരു മ്യൂസിയം ഉണ്ടായിരുന്നു കേട്ടോ. ആ മ്യൂസിയം ഒന്ന് കാണാൻ പോയി. ഇതാണ് അതിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകൾ. ഇത് എന്തൊക്കെയാണെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ജസ്റ്റ് കയറി എല്ലാം ഒന്ന് കണ്ട്. ലൈറ്റ് ഹൗസുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ ആണ്, പണ്ടത്തെ അവർ എടുത്തു വെച്ച സാധനങ്ങളാന്ന് തോന്നുന്നുണ്ട്.
മ്യൂസിയത്തിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ കുട്ടികളുടെ പാർക്കുണ്ട് കേട്ടോ, അവിടേക്കാണ് പോയത്. ഞാനും എസിനും കൂടിയും കുറേ സ്ലൈഡിൽ കയറി ഊഞ്ഞാലാടി അങ്ങനെ കുറച്ച് നേരം നമ്മളവിടെ സ്പെൻഡൊക്കെ ചെയ്ത് പിന്നെ 6 മണിയൊക്കെ കഴിഞ്ഞേരം അവർ പറഞ്ഞത് മൊത്തം ക്ലോസ് ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ നമ്മൾ കുറച്ച് നേരം കളിച്ചിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ അതിന് തൊട്ടടുത്ത് തന്നെ ഈ ഫുഡ് സ്ട്രീറ്റ് ഉണ്ട്, അവിടെ പോയിട്ട് ചായയൊക്കെ കുടിച്ച് റിലാക്സ് ചെയ്ത് നേരെ
നമ്മൾ ആലപ്പുഴ ബീച്ചിലേക്കാണ് കേട്ടോ പോകുന്നത്.
അപ്പം ആലപ്പുഴ ബീച്ചിലെ കാഴ്ചകളാണ്. ഇത് അവിടെയുള്ള വില്ലകളാണ്, റൂംസൊക്കെ. അവിടെ വന്നിട്ട് ബീച്ചിൻ്റെ തൊട്ടടുത്ത് തന്നെ എടുക്കാൻ പറ്റിയ വില്ലകളാണിത്. പിന്നെ പെട്ടെന്ന് തന്നെ നേരം ഇരുട്ടായി. രാത്രി കാഴ്ചകളാണ് ഇത്. നല്ല അടിപൊളിയായിരുന്നു. നമ്മൾ കോഴിക്കോട് ബീച്ചിനൊക്കെ പോലെ തന്നെ ഫുള്ളും ആൾക്കാരും ബഹളവും പിന്നെ അവിടെ എന്തൊക്കെ എക്സിബിഷന് ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം മണ്ണിൽ കളിച്ചു, ഞാനൊപ്പിയും എസിൻ ബേബിയും കൂടിയും. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ മുളക് ബജി വാങ്ങിട്ടോ. അത് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കോളിഫ്ലവറിൻ്റെ പക്കോട ഉണ്ടല്ലോ, അത് വാങ്ങിച്ചു. അതും കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കുഴപ്പമില്ല. അത് കഴിഞ്ഞിട്ട് എസി ബേബിക്ക് ടോയ്സ് വേണമെന്ന് പറഞ്ഞ് ബീച്ചിൽ കളിക്കുന്ന അങ്ങനെ ഷോപ്പിൽ പോയി വാങ്ങി. അത് കാണിച്ചു തരാം. പിന്നെ ഞങ്ങൾ അതുകൊണ്ട് കുറേ നേരം കളിച്ച്. പിന്നെ ബബിൾസ് വാങ്ങി. അത് ഞാനിങ്ങനെ ഊതി ബബിൾസ് വിടുന്നേരം അവൾ അതിങ്ങനെ പൊട്ടിച്ച് കളിക്കുകയായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ.